GST മാറ്റത്തിന്റെ സാഹചര്യത്തിൽ MyFin TV അവതരിപ്പിക്കുന്ന വാർത്താ പരമ്പര എന്താകും GST? GST നിരക്കളവ് പുതിയ കാറുകൾക്ക് മാത്രമല്ല സെക്കൻഡ് ഹാൻഡ് കാർ വിപണിക്കും പ്രതീക്ഷ നൽകുന്നു. വലിയ കാറുകളുടെ വില കുറയുന്നതോടൊപ്പം സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ വിലയും ഗണ്യമായി കുറയുമെന്ന് ഡീലർമാർ പറയുന്നു. GST മാറ്റം യൂസ്ഡ് കാർ വിപണിയെ എങ്ങനെ ബാധിക്കുന്നു? കൊച്ചി ബ്യൂറോയുടെ പ്രത്യേക റിപ്പോർട്ട് കാണാം.
GST പരിഷ്കരണത്തിന്റെ ഭാഗമായി രാജ്യത്ത് വിൽപ്പനയ്ക്ക് വരുന്ന വാഹനങ്ങളുടെ വിലയിൽ വലിയ തോതിലുള്ള കുറവുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി പ്രമുഖ വാഹന നിർമ്മാതാക്കൾ കാറുകളുടെ വിലയിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. 50,000 രൂപ മുതൽ 3.5 ലക്ഷം രൂപ വരെ കമ്പനികൾ വില കുറച്ചതോടെ ഉപഭോക്താക്കൾ പുതിയ കാറുകൾ വാങ്ങാൻ താല്പര്യം കാണിക്കുന്നതിനാൽ സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ ഡിമാൻഡ് സാരമായി കുറഞ്ഞിരിക്കുകയാണ്. ഓണം സീസണിലും കാര്യമായ വാഹന വിൽപ്പന നടന്നില്ലെന്നും ഇതുവഴി യൂസ്ഡ് കാർ വിപണിയെ വലിയ തോതിൽ ബാധിച്ചിരിക്കുകയാണെന്നും ഡീലർമാർ പറയുന്നു.
അത് ഓണത്തോടനുബന്ധിച്ച് ഈ ന്യൂസ് വരുന്നത് നമുക്കത് ശരിക്കും ദോഷം ചെയ്തായിരുന്നു. പക്ഷേ നമുക്ക് ആ ഒരു ഓണത്തിൻ്റെ ഇതിൽ നമുക്കൊരു നല്ലൊരു ബിസിനസ് നടക്കേണ്ട ഒരു സമയമുണ്ട്. സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ ആൾക്കാർക്ക് ബോണസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ശരിക്കും ചെറിയ വണ്ടികൾ 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപയുടെ ബഡ്ജറ്റിലുള്ള വണ്ടികൾ നല്ല ഒരു മൂവിങ് ഉള്ള സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇവിടെ കിടക്കുന്നത് കൂടുതലും 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ബഡ്ജറ്റിലുള്ള വണ്ടികളാണ് കൂടുതലുണ്ട്. പക്ഷേ ആ സമയം ഇങ്ങനൊരു ന്യൂസ് വന്നുകൊണ്ട് പുതിയ വണ്ടിക്ക് ഇത്ര രൂപ 50,000 80,000 1 ലക്ഷം രൂപ കുറയുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ശരിക്കും അത് ബാധിച്ച്, ശരിക്കും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അത് ബാധിച്ചിട്ടുണ്ട്. അത് ആ സമയത്തുള്ള കച്ചവടം നമ്മൾ ഓണം പ്രതീക്ഷിച്ച് ഇവിടെ ചെറിയ ചെറിയ ചെറുകിട ഡീലർമാർ മേടിച്ചിട്ട വണ്ടികളൊക്കെ കച്ചവടം വളരെ മോശമായിട്ട് തന്നെയാണ് പോയത്. നടന്നില്ല, കച്ചവടം നടന്നില്ലെന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ 22-ാം തീയതിയാണ് ഇത് പ്രാബല്യത്തിൽ വന്നതെന്ന് പറയുന്നു. അപ്പോൾ അതിനുശേഷം എങ്ങനെയാന്ന് നോക്കണം. നമ്മളെയൊക്കെ ശരിക്കും ബാധിച്ചിട്ടുണ്ട് എന്തായാലും.
പുതിയ കാറുകൾക്ക് വില കുറയുമ്പോഴും സെക്കൻഡ് ഹാൻഡ് വിപണിയുടെ പ്രാധാന്യം പൂർണ്ണമായും ഇല്ലാതാകില്ലെന്നാണ് വാഹന ഡീലർമാരുടെ നിലപാട്. വിലക്കുറവിന്റെ ആദ്യ ആകർഷണം കഴിഞ്ഞാൽ ഉപഭോക്താക്കൾ വീണ്ടും ഉപയോഗിച്ച കാറുകൾക്ക് തിരികെ വരുമെന്നാണ് പ്രതീക്ഷ.
നമ്മൾ സാധാരണക്കാരാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടിയിലോട്ട് വരുന്നത്. 3 വർഷം 4 വർഷം പഴക്കമുള്ള വണ്ടികൾ നോക്കിയാൽ വെച്ചാൽ ആ 10 ലക്ഷം രൂപയുടെ വണ്ടിയാണെങ്കിൽ ഒരു 6 ലക്ഷം രൂപ ആ റേഞ്ചിൽ കിട്ടാൻ വേണ്ടി വരുന്ന അതിലൊരിക്കലും കുറവ്. പിന്നെ ഇപ്പോൾ ഒരു താളക്കേടുണ്ട്, അത് മാറും എന്തായാലും 1 മാസം 2 മാസത്തിനുള്ളിൽ മാറും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരും പ്രതീക്ഷ.
GST 2 സ്ലാബായി ചുരുങ്ങിയതോടെ പുതിയ വാഹനങ്ങളുടെ നികുതി 28% നിന്ന് 18% കുറയും. ഇത് ഉപഭോക്താക്കളെ കൂടുതലും പുതിയ വാഹനങ്ങൾ മേടിക്കാൻ നിർബന്ധിതരാക്കും. ഇത് സെക്കൻഡ് ഹാൻഡ് വാഹന വിപണിയെ പ്രതികൂലമായി തന്നെ ബാധിക്കും. ക്യാമറമാൻ അരവിന്ദ് KRനൊപ്പം അനീഷ് ദേവസ്യ, MyFin TV, Kochi.
കുറഞ്ഞ വിലയുള്ള പാക്കറ്റ് ഉൽപ്പന്നങ്ങളുടെ GST ഇളവ് ഉപഭോക്താക്കൾക്ക് കൈമാറാൻ സാധിക്കില്ലെന്ന് FMCG കമ്പനികൾ. വിലയ്ക്ക് ആനുപാതികമായി ഉൽപ്പന്ന അളവ് കൂട്ടാമെന്നും നിർദ്ദേശം.
5 രൂപ, 10 രൂപ, 20 രൂപ വിലയുള്ള പാക്കറ്റ് ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലാണ് കമ്പനികളുടെ ആവശ്യം വന്നിരിക്കുന്നത്. 20 രൂപ MRPയിൽ വിറ്റിരുന്ന ബിസ്ക്കറ്റിന് നേരത്തെ 18 ശതമാനമായിരുന്നു GST. ഇപ്പോഴത് 5 ശതമാനമാക്കി. ഇതനുസരിച്ച് വില കുറച്ചാൽ അത് 17 രൂപ 80 പൈസയോ 18 രൂപയോ ആയി മാറും. ഇത് ഉപഭോക്താക്കളുടെ സൈക്കോളജിയുമായി പൊരുത്തപ്പെടില്ല. ചെറിയ വിലയിലുള്ള ഉൽപ്പന്നമെന്ന തോന്നൽ ഇത് ഇല്ലാതാക്കും. പകരം വിലകൾ നിലനിർത്തി പാക്കറ്റ് വലിപ്പം കൂട്ടാമെന്നാണ് കമ്പനികൾ Central Board of Indirect Taxes and കസ്റ്റംസിനോട് പറഞ്ഞിരിക്കുന്നത്. ഉപഭോക്താവ് 5 രൂപ, 10 രൂപ, 20 രൂപ എന്നീ വിലശ്രേണിയിലുള്ള ഉൽപ്പന്നങ്ങൾ ആവശ്യപ്പെടുന്നത് പതിവാണ്. സോപ്പ്, ടൂത്ത് പേസ്റ്റ് അടക്കമുള്ള നിത്യോപയോഗ സാധനങ്ങളാണ് ഈ വിലയിൽ വരുന്നത്. ഈ ജനപ്രിയ വില നിലവാരം നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് കമ്പനി എക്സിക്യൂട്ടീവുകളും പ്രതികരിക്കുന്നത്. അതേസമയം GST ഇളവ് ഉപഭോക്താവിലേക്ക് എത്തുക എന്നത് നിർബന്ധമാണെന്നാണ് കേന്ദ്ര ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം നികുതി വകുപ്പ് അനുവദിക്കുമോ എന്നത് സംശയമാണ്. News desk, MyFin TV.
വീട് വില കുറയുമോ? GST വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ വീട് വാങ്ങുന്നവർക്ക് കൈമാറുമെന്ന് ക്രെഡായി.
സിമന്റിന്റെയും മറ്റു നിർമ്മാണ സാമഗ്രികളുടെയും ചരക്ക് സേവന നിരക്ക് വെട്ടിക്കുറച്ചത് ഉപഭോക്താക്കൾക്ക് കൈമാറുമെന്ന് രാജ്യത്തെ പരമോന്നത ബിൽഡേഴ്സ് ബോഡിയായ Confederation of Real Estate Developers Association of India അറിയിച്ചു. GSTയുടെ പരിഷ്കരണം വീട് വാങ്ങുന്നവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. GST നിരക്ക് കുറയ്ക്കൽ ഉപഭോക്താക്കൾക്ക് തുണയാകുമെന്ന് ക്രെഡായി ചെയർമാൻ ബൊമാൻ ഇറാനി പറഞ്ഞു. ചെലവ് ലാഭിക്കുന്നത് എത്രത്തോളം വാങ്ങുന്നവരിലേക്ക് കൈമാറാൻ കഴിയുമെന്ന് ഇപ്പോഴും വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. വീട് വാങ്ങുന്നവർക്ക് ലഭ്യമായ ഏത് ആനുകൂല്യവും ഞങ്ങൾ കൈമാറും. എന്നാൽ അത് സിമന്റിൽ നിന്നും മറ്റ് നിർമ്മാണ സാമഗ്രി നിർമ്മാതാക്കളിൽ നിന്നും നമുക്ക് എന്തു നേട്ടമാണ് ലഭിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സെപ്റ്റംബർ 3-ന് GST council പ്രധാന നിർമ്മാണ സാമഗ്രികളുടെ നിരക്കുകൾ പരിഷ്കരിച്ചു. സിമന്റ്, സ്റ്റീല്, ടൈലുകൾ, മറ്റ് ഫിനിഷിംഗ് ഇൻപുട്ടുകൾ എന്നിവയുൾപ്പെടെ റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ ചിലവ് കുറച്ചു. സെപ്റ്റംബർ 22 മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും. അതേസമയം ഉയർന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി വാങ്ങുന്നവർക്ക് വെല്ലുവിളിയായി തുടരുന്നുവെന്നും ക്രെഡായി പറയുന്നു. News desk, MyFin TV.